ചെറുതും വലുതുമായ മുഴുവൻ ദോഷങ്ങളും അർഹമുർറാഹിമായ റബ്ബ് വിട്ടുപുറത്തു മാപ്പാക്കുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും സൗഭാഗ്യം തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, നമ്മുടെ മഹലിൻ്റെ പരിധിയിൽ തന്നെ ധാരാളം ആളുകൾ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി ചെറുതും വലുതുമായ ധാരാളം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും പരിപൂർണമായ ശിഫാ പ്രദാനിക്കുമാറാകട്ടെ. നല്ല ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ അള്ളാഹു അവർക്കും നമുക്കും സൗഭാഗ്യം തരുമാറാകട്ടെ. ജീവിതാന്ത്യം വരെ ആരോഗ്യം അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമായ ആഫിയത്ത് നൽകി അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഖൈറായ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഹറമൈൻ ശരീഫൈനിൽ അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തിയ നമ്മുടെ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമായ ഹാജിമാരടക്കം ഹാജിമാർ, ഹജ്ജുമ്മമാർ, അള്ളാഹു അവരുടെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ. നല്ല സാലിമീങ്ങളായി മബ്റൂരീങ്ങളായി അള്ളാഹു അവരെ നമ്മിലേക്ക് മടക്കി തരുമാറാകട്ടെ. അവരുടെ ദുആയിലുടനീളം അള്ളാഹു സാധുക്കളായ നമ്മളെയും ഉൾപ്പെടുത്തി ജീവിതത്തിൽ പലതവണ അതിൽ കണ്ണികളാകാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഏറ്റവും പരിശുദ്ധവും പവിത്രവുമായ സമയങ്ങളിലാണ് ലോക മുസ്ലിമീങ്ങൾ നിലകൊള്ളുന്നത്. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ, പരിശുദ്ധമായ ലയാലി അഷർ, അനുഗ്രഹീതമായ ദുൽഹിജ്ജയുടെ 10-ലെ പരിശുദ്ധമായ ഹജ്ജിന്റെ അറഫയുടെ, പെരുന്നാളിന്റെ, ബലിപെരുന്നാളിന്റെ, ഉളുഹിയ്യത്തിന്റെ, വിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും പഞ്ചസ്തംഭമായ ഏറ്റവും സുപ്രധാനമായ വിശുദ്ധമായ ഹജ്ജിന്റെ അലയൊലികൾ കൊണ്ട് സമൃദ്ധമാകുന്ന ദിനരാത്രങ്ങളാണ് ഇനിയുള്ള നിമിഷങ്ങൾ. വിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിന്റെ ഉള്ളറകളിൽ വിശ്വാസത്തിന്റെ തീവ്രത ജ്വലിച്ചു നിൽക്കുന്ന സമയങ്ങൾ. ലോകത്ത് ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധമായ മക്കയെ ലക്ഷ്യമാക്കി ലോകത്തിന്റെ ഏറ്റവും വലിയ സെന്റർ, ഭൂമിയുടെ അക്ഷാംശ രേഖാംശ രേഖകളെല്ലാം സംഗമിക്കുന്ന the world of the centre of world, ലോകത്തിന്റെ ഏറ്റവും സെന്ററായ പരിശുദ്ധമായ മക്കയിലേക്ക് മുഴുവൻ ആഗോള ജനങ്ങളുടെ ശ്രദ്ധ പതിയുന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും സുന്ദരമായ അശാന്തി മുറ്റിയ ആധുനിക ലോകത്ത് പ്രശാന്ത സുന്ദരമായ ഒരു മാനവിക ഐക്യം സാധ്യമാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന പരിശുദ്ധമായ ഹജ്ജിന്റെ അലയൊലികളാണ് ഇന്നു മുതൽ വിശുദ്ധമായ ഹറമൈനി ശരീഫൈനിൽ കണ്ടുവരുന്നത്. അള്ളാഹു ആ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ലോകത്തെ തുല്യതയില്ലാത്ത മാനവിക സംഗമം വിശുദ്ധമായ ഇസ്ലാമിലെ ഒരു മുസ്ലിമിന്റെ ഈമാനിന്റെ സമ്പൂർത്തീകരണമായി പരിശുദ്ധമായ ഇസ്ലാം വച്ച പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ വിശുദ്ധമായ ഹജ്ജ്. ഇന്ന് സൗദിയുടെ മാസപ്പിറവി പ്രകാരം അവർക്കിന്ന് ദുൽഹിജ്ജ 8 യൗമു തർവിയ. നാളെ പരിശുദ്ധമായ അറഫ ദുൽഹിജ്ജ 9 അറഫ സംഗമത്തിന്റെ ദിവസം. മറ്റന്നാൾ പരിശുദ്ധമായ ദുൽഹിജ്ജ 10 അനുഗ്രഹീതമായ മുബാറക്കായ ബലിപെരുന്നാളിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സമയം. ആ രൂപത്തിലാണ് അള്ളാഹുവിന്റെ സംവിധാനങ്ങൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. നാളെ യൗമു തർവിയ ദുൽഹിജ്ജ 8, ഞായറാഴ്ച പരിശുദ്ധമായ അഫ്ളലുൽ അയ്യാമി യൗമുൽ അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പകലുകളിൽ വെച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വർഷത്തെ പകൽ അത് അറഫ ദിവസത്തെ പകലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണെന്നും മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് സത്യവിശ്വാസിക്ക് വളരെയധികം ഗൗരവത്തോടുകൂടി സമീപിക്കേണ്ട സമയങ്ങളാണ്. സാധാരണ പകലുകളെ അമലുകൾ കൊണ്ട് സമ്പുഷ്ടമാക്കുക എന്നതല്ല ആളുകളുടെ ശൈലി. പകല് രാത്രി ഇബാദത്ത് ചെയ്ത് പകല് കിടന്നുറങ്ങണം. പലപ്പോഴും 27-ാം രാവ് രാവിലെ വരെ ഇബാദത്തുമായി കൂടി രാവിലെ ആകുമ്പോൾ പലരും ഉറങ്ങിപ്പോയിട്ട് അന്നത്തെ സുബഹി നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ചയാണ്. പകലുകൾ സ്വാഭാവികമായിട്ടും രാത്രിയുടെ മഹത്വത്തെ വിളിച്ചോതുന്നതാണ് ആ ദിവസത്തിന്റെ പകലുകൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ പകലുകൾ അതിന്റെ മഹത്വത്തെ വിളിച്ചോതുന്നതാണ് അതിന്റെ രാത്രികൾ എന്ന തിരിച്ചറിവും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേണം. അറഫാ ദിവസത്തിന്റെ പ്രത്യേകത രാവിലെയല്ല കിടന്നുറങ്ങേണ്ടത്. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ രാത്രി സജീവമാക്കി രാവിലെ കിടന്നുറങ്ങുമ്പോൾ അറഫാ ദിവസത്തിന്റെ പ്രത്യേകത പകലിലാണ് എന്നുള്ള തിരിച്ചറിവ് സത്യവിശ്വാസികളായ നമുക്ക് വേണം. ഈ വരുന്ന ഞായറാഴ്ചത്തെ പകല് അള്ളാഹുവിന്റെ ഇബാദത്ത് കൊണ്ട് അഫ്ളലു ദുആഇ ദുആഉ അറഫ, അഫ്ളലുൽ അയ്യാമി യൗമു അറഫ. ഒരുപാട് മഹത്വങ്ങൾ കൊണ്ട് ഒരു വർഷത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ ദിവസമാണെന്ന് ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അനുഗ്രഹീതമായ അറഫ ദിനം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. അത് പരിശുദ്ധമായ സൗദിയിലെ അറഫ ദിനം നാളെയാണ്. നമ്മുടെ അറഫ ദിനം മറ്റന്നാളാണ്. അറഫ ദിനം പരസ്പരം വേരിയേഷൻ വരുമ്പോ ഞങ്ങളുടെ ഇബാദത്തുകൾ എങ്ങനെയാണ് ക്രമീകരിക്കപ്പെടുക എന്ന് ചില ബുദ്ധികൾ പിന്നിൽ പ്രവർത്തിച്ച് ചില ചോദ്യങ്ങളുമായി കടന്നു വരും. അതിനെ വളരെ നല്ല മറുപടിയോടുകൂടി അവരെ സ്നേഹത്തോടെ നമുക്ക് തിരിച്ചയക്കണം. കാരണം അറഫ സംഗമത്തിൽ പരിശുദ്ധമായ അറഫയിൽ ദുൽഹിജ്ജ് അഥവാ ദുൽഹിജ്ജ 9-ന് നാളത്തെ ളുഹർ നിസ്കാരാനന്തരം അറഫയിൽ നിൽക്കൽ പ്രത്യേകമായി ഹജ്ജിന്റെ ഏറ്റവും സുപ്രധാനമായ അമലാണ്. അത് മഗ്രിബ് നിസ്കാരത്തിന്റെ ബാങ്കൊലി കേട്ടതിന് ശേഷം മഗ്രിബ് കഴിഞ്ഞ് പ്രഭാതവും രാത്രിയും അറഫയിൽ ഒരുമിച്ച് കൂടിയിട്ടാണ് ഹാജിമാരും ഹജ്ജുമ്മമാരും മുസ്ദലിഫയിലേക്ക് നീങ്ങുന്നത്. ആ പകലിനെയും രാത്രിയെയും അറഫ കൊണ്ട് രണ്ടിനെയും സമന്വയിപ്പിക്കുക എന്നുള്ളത് അത് വലിയ സുന്നത്തായിട്ട് പഠിപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ തന്നെ ഈ അറഫ മൈതാനിയിൽ നാളത്തെ ഉച്ച കഴിയുമ്പോൾ ഹാജിമാര് പകലന്തികളിൽ അവിടുത്തെ കൊടും വെയിലിൽ നിൽക്കുമ്പോൾ എത്രയോ രാജ്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂര്യൻ പോലും ഉദിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അവരെങ്ങനെയാണ് അറഫ കൊണ്ടാടുക? സൂര്യൻ പോലും ഉദിക്കാത്ത എത്രയോ രാജ്യങ്ങൾ ലോകത്തിന്റെ ചന്ദ്രോദയത്തിന്റെ സൂര്യോദയത്തിന്റെ ഒക്കെ വേരിയേഷൻ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഇവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 2ഉം 2.5 മണിക്കൂറും ഇല്ലെങ്കിൽ 1ഉം 1.5 മണിക്കൂറൊക്കെ സൗദിയിലെ സൂര്യാസ്തമയവുമായിട്ട് വ്യത്യാസം വരികയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പിന്നോട്ട് പോയാൽ, തിരുവനന്തപുരത്തേക്ക് പോയാൽ ചെറിയ വേരിയേഷൻ, തിരിച്ച് കോഴിക്കോടേക്ക് പോകുമ്പോ അവിടെയും വേരിയേഷൻ. ഇത് ലോകത്തിലെ മുഴുവൻ 192 ഇല്ലെങ്കിൽ അതിലേറെ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ നട്ടുച്ചയിൽ ഇവിടെ ഇരിക്കുമ്പോൾ പല രാജ്യങ്ങളിലും നട്ടപ്പാതിരാത്രിയായിരിക്കും. അവിടെ എങ്ങനെയാണ് അറഫ കൊണ്ടാടുക? അതുകൊണ്ട് കാലോചിതമായ ഒരു മാനദണ്ഡം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സൂമൂ ലിറുഇയതിഹി വഅഫ്തിറൂ ലിറുഇയതിഹി ഫഇൻ ഗുമ്മ അലൈക്കും ഫഅക്മിലൂ ഇദ്ദത സലാസീൻ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ചന്ദ്രപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പെടുക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ബലിപെരുന്നാൾ ആഘോഷിക്കുകയും നിങ്ങളുടെ മാസത്തെ നിർണയിക്കുകയും ചെയ്താൽ നിങ്ങൾ അവിടുത്തെ വേരിയേഷനുകളെ ഒന്നും കണക്കാക്കേണ്ടതില്ല. അത് ചിലപ്പോ ചില സംശയങ്ങളൊക്കെ ആയിട്ട് ചിലർ വരുമ്പോ ഇനി നാളെയാണോ അറഫ, മറ്റന്നാളാണോ അറഫ, അറഫയിലുള്ളവർ നിൽക്കുമ്പോഴല്ലേ നമ്മളിവിടെ നിലകൊള്ളേണ്ടത്, അങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെ വരും. ആ അപശബ്ദങ്ങളെയൊക്കെ മാറ്റി നിർത്തേണ്ടത് മുസ്ലിമിന്റെ അനിവാര്യതയാണ്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ.
ജനരഹിതമായ ജലരഹിതമായ മരുഭൂമിയെ മലർവാടിയാക്കിയ ഒരു മഹാമനുഷ്യന്റെ വിളിക്ക് യുഗാന്തരങ്ങൾക്കപ്പുറം വിളിച്ച ഒരു വിളി, അതെങ്ങനെയാണ് കാലാന്തരങ്ങൾക്കും യുഗങ്ങൾക്കും കാതങ്ങൾക്കും ഇപ്പുറം, കാലങ്ങൾക്കും കാതങ്ങൾക്കും ഇപ്പുറം നമ്മുടെയൊക്കെ മറുപടികളായി ആ വിളിയെ നെഞ്ചേറ്റിക്കൊണ്ടാണ് പരിശുദ്ധമായ ഈമാനിക ആവേശത്തിൽ 2 ദശലക്ഷത്തിലധികം പരിശുദ്ധരായ ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്തിലെത്തിയിട്ടുള്ളത്. ഇന്നു മുതൽ അവരുടെ അമല് തുടങ്ങുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ മാനവിക സംഗമമായ പരിശുദ്ധമായ ഹജ്ജ്. അള്ളാഹു നമ്മുടെ ഹാജിമാർക്ക് ഹജ്ജുമ്മമാർക്ക് എല്ലാവിധ സുരക്ഷിതത്വവും കൊടുക്കുമാറാകട്ടെ. വലിയ ചൂടും വലിയ പ്രയാസവുമാണ് അവിടുത്തെ അവസ്ഥകൾ നമ്മൾ നിരന്തരം അറിയുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ അമല്. അള്ളാഹു നമ്മുടെ ഹജ്ജുമ്മമാർക്ക് ശക്തി കൊടുക്കുമാറാകട്ടെ, ഹാജിമാർക്ക് ശക്തി കൊടുക്കുമാറാകട്ടെ, അവരുടെ പ്രാർത്ഥനകളെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആ പ്രാർത്ഥനകളിൽ സാധുക്കളായ നമുക്കും അള്ളാഹു ഇടം തരുമാറാകട്ടെ. പരിശുദ്ധമായ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. ഒരേ മന്ത്രം, ഒരേ വസ്ത്രം, രാജാവുണ്ട്, പ്രജയുണ്ട്, കുബേരനുണ്ട്, കുചേലനുണ്ട്, ചെറിയവരുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധരുണ്ട്, അതുപോലെ അറബികളുണ്ട്, അനറബികളുണ്ട്, പാശ്ചാത്യരുണ്ട്, പൗരസ്ത്യരുണ്ട്. ലോകത്തിലെ സർവ മനുഷ്യരും ലോകത്തെ ഏറ്റവും വലിയ മാനവിക സംഗമത്തിന് ഇന്നു മുതൽ തുടക്കം കുറിക്കുമേ. പരിശുദ്ധമായ ഇസ്ലാം കാണിക്കുന്ന ഏറ്റവും വലിയ മനോഹരമായ ഒരു മാനുഷികമായ സംസ്കാരത്തിന്റെ വിളംബരമായിട്ട് പരിശുദ്ധമായ ഹജ്ജിനെ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ലോകം മുഴുവൻ വിവിധങ്ങളായ വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും ലിംഗത്തിന്റെയും വിവിധങ്ങളായ ഭൂപ്രദേശങ്ങളുടെയൊക്കെ പേരിൽ പരസ്പരം തമ്മിലടിക്കുകയും കൊലവിളി നടത്തുകയും ചെയ്യുമ്പോഴാണ് നിർഭയരായ ഒരു സംഘം വിശ്വാസികൾ ഒരൊറ്റ മന്ത്രണത്തോടെ ഒരൊറ്റ വസ്ത്രത്തോടെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റുഭാഗങ്ങളിൽ യുഗാന്തരങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയ ഒരു കുടുംബത്തെ സ്മരിക്കുകയാണ് ഇന്നു മുതൽ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഈ ഇബാദത്തിന്റെ എല്ലാ സൗന്ദര്യവും എല്ലാ താല്പര്യങ്ങളും ആ ഇബാദത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് തരുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ ഒരു പ്രതിഫലം വാഗ്ദാനം ചെയ്യാൻ റബ്ബ് തയ്യാറായിട്ടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ആ സ്ഥാനം, ആ മഹത്വം നമുക്ക് സ്വീകരിക്കണം, ഏറ്റുവാങ്ങണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. വളരെ ലളിതമായ ഇബാദത്താണ് ഹജ്ജ്. ഹജ്ജിന്റെ കർമ്മങ്ങൾ അവിടെ നടക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ ഒരു ചിന്ത, ഹജ്ജിനെ പറ്റിയുള്ള ചിന്തകളും വർത്തമാനങ്ങളും ആയിരിക്കണം ഈ സമയങ്ങളിൽ മുസ്ലിമീങ്ങളിൽ രൂപപ്പെടേണ്ടത്. വീടുകളിലെ ടെലിവിഷനുകളിൽ, നമ്മുടെ മൊബൈലുകളിൽ ഒക്കെ മിന്നിമറിയേണ്ടത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ലൈവുകളായിരിക്കണം. TV ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ കാണിക്കേണ്ടത് അതായിരിക്കണം. അതൊരു ഈമാനികമായ ഒരു രൂപകൽപ്പന ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ കടന്നു വരും. വളരെ ലളിതമായ ഇബാദത്ത്, 5 വാജിബുകൾ, 6 ഫർദുകൾ, എണ്ണിപ്പറഞ്ഞ 20ഓളം സുന്നത്തുകൾ, പിന്നെ ഓരോ അമലുമായി ബന്ധപ്പെട്ട് എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത ധാരാളം സുന്നത്തുകൾ കൊണ്ട് നിർഭരമായ സുന്ദരമായ മനോഹരമായ കേവലം ഇന്നും നാളെയും മറ്റന്നാളെ പെരുന്നാൾ ദിവസവും തുടർന്നുള്ള അയ്യാമുത്തശ്രീഖിന്റെ ദിവസങ്ങൾ വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ 3-ഓ 4-ഓ ദിവസത്തിൽ ഒതുങ്ങി നിൽക്കുന്ന വലിയ ചെറിയ ഇബാദത്ത് പരിശുദ്ധമായ ഹജ്ജ്. വളരെ ലളിതമായ എന്നാൽ സങ്കീർണമായ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഓരോ മനുഷ്യനും നിർബന്ധമായി ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിൽ താലോലിക്കേണ്ട ഇബാദത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പലരും മാറ്റിവെക്കുകയാണ്. ഈ വർഷം നമ്മുടെ മഹലിൽ നിന്ന് എത്ര പേരാ ഹജ്ജിന്? ആരും തന്നെ ഇല്ല. അതൊരു കുറവാണ് എന്നുള്ളത് പറയുന്നതിൽ വേറെ വിഷയങ്ങളില്ല. താല്പര്യങ്ങൾ പറയുന്നവർ ചിലപ്പോൾ പറയുന്നത് പല തടസ്സങ്ങളുമായിരിക്കും. തടസ്സങ്ങളെല്ലാം മാറി ദുനിയാവിലൊന്നും നമുക്ക് തയ്യാറായി വരൂല. അതുകൊണ്ട് തന്നെ 40 വയസ്സുകാരും 35 വയസ്സുകാരും ഒരു ദിവസത്തെ ആരോഗ്യാവസ്ഥകളല്ല പിറ്റേ ദിവസം വരുന്നത് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മരണങ്ങളും രോഗങ്ങളും ഒക്കെ നമ്മളോട് നിരന്തരം വിളിച്ചറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് എന്ന ലക്ഷ്യത്തെ നമ്മുടെ ഹൃദയത്തിൽ താലോലിക്കേണ്ടതുണ്ട് എന്ന് പ്രിയപ്പെട്ട എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളോട് ഞാൻ ആമുഖമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധമായ ഹജ്ജിന് ഉംറയ്ക്ക് ഒക്കെ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് നമ്മൾ ചെയ്തില്ലെങ്കിലും ഹജ്ജ് എവിടെ നടക്കും? ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം പരിശുദ്ധമായ കഅബാലയത്തെ ശൂന്യമായി അവശേഷിപ്പിക്കാൻ അള്ളാഹു ഒരുങ്ങിയിട്ടില്ല. ഹദീസിൽ കാണാം, അന്ന ആദമ ഹജ്ജ 40 ഹജ്ജ, ആദ്യ പിതാവായ ആദം നബി 40ഓളം വർഷം ഹജ്ജ് ചെയ്തു എന്നത് വിശദീകരിച്ചിട്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആദം നബിയോട് പറയുന്നത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ സ്വഹീഹായ ഹദീസിൽ കാണാം, ഇന്നൽ മലായികത കാനൂ യതൂഫൂന ഖബ്ലക ബിഹാദൽ ബൈതി 70,000. ഓ പ്രിയപ്പെട്ട ആദം നബിയെ, ഈ കാണുന്ന കഅബത്തുൽ മുശറഫയെ നിങ്ങൾ ഭൂനിവാസികൾ വരുന്നതിനെയും 70,000 വർഷങ്ങൾക്ക് മുൻപ് ആകാശനിവാസികളെ കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സജീവമാക്കിയിരുന്നു. മലായികത്തുകൾ 70,000 വർഷം മുമ്പേ ഈ കഅബാലയത്തെ തവാഫ് ചെയ്തിരുന്നു എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. അത് ഇലാ യൗമിൽ ഖിയാമ, വലിയ മഹാദുരന്തമായ കൊറോണയുടെ സമയത്ത് പോലും പരിശുദ്ധമായ ഹജ്ജിന് വീഴ്ച വന്നിട്ടില്ല. അത് അള്ളാഹു ഇഹിയാഉൽ ആ പരിശുദ്ധമായ കഅബയ്ക്ക് നൽകുന്ന വലിയൊരു പവിത്രതയാണ്, അല്ലേ? ലക്ഷോപലക്ഷം ഇന്നത്തെ ഹാജിമാര് പരിശുദ്ധമായ മിനയിലാണ് അവർ തമ്പടിക്കുന്നത്. അവര് മക്കയിലേക്ക് ചെല്ലുമ്പോൾ ഹജ്ജിന്റെ ആദ്യത്തെ പ്രവർത്തനം, ഒന്നാമത്തെ പ്രവർത്തനം നവൈത്തുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആല, അല്ലാഹുവിന് വേണ്ടി ഹജ്ജിന് ഇഹ്റാം ചെയ്തു എന്ന നെയ്യത്ത്, അതാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ ഒന്നാമത്തെ ഫർള്. അതെടുത്ത് ആദ്യമായി കഅബാലയത്തിലേക്ക്, പരിശുദ്ധ മക്കയിലേക്ക് പോകുന്നവർ ആദ്യം ചെയ്യുന്ന പണി പരിശുദ്ധമായ മക്കയിൽ വച്ച് ഖുദൂമിന്റെ തവാഫ്, ആദ്യത്തെ തവാഫ് ചെയ്യുകയാണ്. ആ തവാഫിന് വേണ്ടി ആദ്യമായി കഅബാലയത്തെ കാണുന്ന സമയത്ത് അയ്യഖൂല ഇദാ വഖഅ ബസറഹു, അവന്റെ ദൃഷ്ടികൾ പരിശുദ്ധമായ കഅബാലയത്തിൽ പതിഞ്ഞാൽ അവൻ പറയണം, റാഫിഅൻ യദൈഹി, കൈകൾ ഉയർത്തിക്കൊണ്ട്, അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതക്രീമൻ വതഅദീമൻ വമഹാബതൻ വസിദ് മൻ ശറഫഹു വഅല്ലമഹു മിമ്മൻ ഹജ്ജഹു അവ ഇഅ്തമറഹു തശ്രീഫൻ വതക്രീമൻ വബിർറൻ വതഅദീമാ. ഇതൊരു പ്രാർത്ഥനയാണ്, നിസാരമായ പ്രാർത്ഥനയല്ല. 20ഉം 30ഉം 40ഉം ലക്ഷം വിവിധങ്ങളായ കണക്കുകളാണ്. അതിലേറെ അള്ളാഹുവിന്റെ നമ്മുടെ മനുഷ്യരുടെ ദൃഷ്ടിക്ക് ഗോചരീഭവിക്കാത്ത ലക്ഷോപലക്ഷം അവന്റെ ആകാശനിവാസികളടക്കം പരിശുദ്ധമായ ഹജ്ജിന് വരുന്നു. അദൃശ്യ ലോകത്തെ വലിയൊരു സംഘം പരിശുദ്ധമായ ഹജ്ജിന് വരുന്നു എന്ന് പരിശുദ്ധമായ ഹദീസുകൾ പഠിപ്പിക്കുന്നു. 2 ദിവസം നമ്മൾ മുമ്പ് പത്രത്തിൽ കണ്ടു, അന്യഗ്രഹ ജീവികൾ നമ്മുടെ കൂടെ സഞ്ചരിക്കുമെന്ന്. ശാസ്ത്രം പറയുമ്പോൾ നമുക്കത് വിഴുങ്ങുന്നതിനൊരു പ്രയാസമില്ല. ശാസ്ത്രം പറഞ്ഞു, എന്ത് ശാസ്ത്രത്തിന്റെ നിലപാടാണ്? ഒരു ദിവസത്തിന്റെ ടൈം, ഒരു ദിവസത്തിന്റെ വേരിയേഷൻ ഭൂമിയിലെ വേരിയേഷനുമായിട്ട് 12 ദിവസത്തെ മാറ്റമുണ്ടെന്ന് ആകാശത്തേക്ക് ചന്ദ്രയാൻ പോയിട്ട് ശാസ്ത്രലോകം വിളിച്ചു പറഞ്ഞപ്പോ മുസ്ലിമീങ്ങൾക്കും പ്രയാസമില്ല, അമുസ്ലിമീങ്ങൾക്കും പ്രയാസമില്ല. പക്ഷേ ഹദീസുകൾ വിശദീകരിക്കുന്ന ദിവസങ്ങളുടെയും ഒക്കെ ദൈർഘ്യം വിശദീകരിക്കുന്ന എന്തൊരു വിഡ്ഢിത്തരാണ് ഇവർ പറയുന്നത്. മുസ്ലിമീങ്ങൾ തന്നെ അങ്ങനെ ചോദിക്കുമല്ലേ? പരിശുദ്ധമായ അറഫ ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ അറഫ ദിനം നാളെ തന്നെ കഅബയിൽ രൂപപ്പെടുമ്പോൾ നമ്മൾ അറഫ ആഘോഷിക്കുന്നില്ല. ഇതെന്ത് സമത്വമാണ് ഉസ്താദെ? ഇതെങ്ങനെയാണ് യോജിക്കാവുന്നില്ലോ എന്നാണ്. അതിനാണ് ഞാൻ ചോദിച്ചത്. പരിശുദ്ധമായ കഅബാലയത്തിലെ തിരുമുറ്റത്ത് വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ലബ്ബൈക്ക് ചൊല്ലി അറഫയുടെ പരിശുദ്ധമായ മൈതാനിയിൽ നിൽക്കുന്ന ഹാജിമാർ, അവർ അറഫയിൽ നിൽക്കുമ്പോൾ എത്രയോ സ്ഥലത്ത് രാത്രികളാണ്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് അറഫയുടെ പകല് കിട്ടുക? ഭൂമിയുടെ ആകൃതിയും ഭൂമിയുടെയും സൂര്യന്റെയും സംവിധാനങ്ങളും ഇതൊക്കെ റബ്ബിന്റെ കയ്യിലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി ഭംഗിയായി മാനദണ്ഡം പറഞ്ഞു. നിങ്ങളോട് അറഫ ദുൽഹിജ്ജ 9-ന് അറഫയുടെ നോമ്പ് നോക്കാനാണ് കൽപ്പന. നിങ്ങളോട് ദുൽഹിജ്ജ 9-ന് അറഫ ദിനത്തിന്റെ മഹാത്മ്യങ്ങൾ പറയപ്പെട്ട സർവ്വ ഇബാദത്തുകളും ചെയ്തോളാണ് നിങ്ങളോട് നിർദ്ദേശം. അറഫയിൽ ഹാജിമാർ നിൽക്കുന്നുണ്ടോ എന്നതല്ല നിങ്ങളുടെ മാനദണ്ഡം. സയ്യിദുനാ റസൂലുള്ളാഹി സുമൂ ലിറുഇയതിഹി വഅഫ്തിറൂ ലിറുഇയതിഹി, ചന്ദ്രപ്പിറവി നോക്കി നിങ്ങൾ കണ്ടതനുസരിച്ച് ഇബാദത്ത് ചെയ്യണം. അപ്പൊ ഇനി ഒരു സംശയം വേണ്ട, ഇനി അറഫ യോജിച്ചു വന്നോ എന്ന് വീണ്ടും വീണ്ടും പറയുന്ന പലർക്കും അത് സംശയമുണ്ട്. ആ സംശയത്തിനൊരു പ്രസക്തിയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ കഅബാലയത്തെ നോക്കി വായിക്കുകയാണ്, ഓരോരുത്തരും ചൊല്ലുകയാണ്, അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തഅദീമൻ വ തശ്രീഫാ. എത്രയോ ഹാജിമാര് യുഗാന്തരങ്ങൾക്കപ്പുറം മുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, പടച്ചവനെ അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത്ത്, പടച്ചവനെ ഈ കാണുന്ന ഈ കഅബാലയത്തിന്, ഈ കഅബത്തുൽ മുശറഫക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം. തഅദീമൻ വ തശ്രീഫാ, മഹത്വത്തെയും ശ്രേഷ്ഠതയെയും വമഹാബത, അതിന്റെ ഗാംഭീര്യത്തെയും നീ വർദ്ധിപ്പിക്കണമെന്ന് ലോകത്തിൽ ഇന്നോളം വരുന്ന ഹാജിമാര്, അമ്പിയാക്കളുണ്ട്, ഔലിയാക്കന്മാരുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്, ചെറിയവരുണ്ട്, വലിയവരുണ്ട്, സർവ്വരും പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അതുകൊണ്ട് കഅബയെ ഇനി പുനർജീവിപ്പിക്കാൻ ഞാൻ പോയിട്ട് വേണമെങ്കിൽ എന്റെ നാട്ടുകാർ പോയിട്ടോ, അങ്ങനെയൊന്നുമില്ല. അള്ളാഹുവിന്റെ കഅബയെ ഇലാ യൗമിൽ ഖിയാമ അള്ളാഹു അത് സുരക്ഷിതമായി നിലനിർത്തും. നമ്മൾ അവിടെ ഒന്ന് പോയി അതിൽ പങ്കാളിയാകണമെന്നും കണ്ണിയാകണമെന്നും നമ്മൾ ആഗ്രഹിച്ച് അത് നമ്മളെ താലോലിക്കുന്ന ഒരാഗ്രഹമായി മനസ്സിൽ കൊണ്ടു നടക്കണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. പോയവർക്ക് ഇനിയും ഇനിയും പോകാൻ തൗഫീഖ് അള്ളാഹു ഏറ്റി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജിന്റെ അമൽ ഇന്ന് ദുൽഹിജ്ജ 8 ഇന്ന് മിനയിലാണ്. ഇന്ന് മിനയിൽ, നാളത്തെ പകൽ വരെ മിനയിൽ, നാളത്തെ ഉച്ച വരെ മിനയിൽ, നാളെ ഉച്ചയാകുമ്പോൾ യൗമു അറഫയാണ് പരിശുദ്ധമായ മക്കയിൽ. അൽ ഹജ്ജു അറഫ സയ്യിദുനാ റസൂലുള്ളാഹി. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി മുത്തുനബി പറഞ്ഞ അറഫയിൽ നാളെ ഹാജിമാർ നിൽക്കുന്നു. രാത്രിയാകും അവർ മുസ്ദലിഫയിലേക്ക് പോകുന്നു. ഞാൻ ശനിയാഴ്ച അവർക്ക് അവരുടെ ഞായറാഴ്ച ബലിപെരുന്നാളിന്റെ ദിവസം അന്ന് ഹജ്ജിന്റെ ബാക്കിയുള്ള 4 അമലുകൾ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ജംറയിലെറിയുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ തഹ്ലീലാകുന്ന മുടി കളയുന്നു, തവാഫ് ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുന്നു, സഈ ചെയ്യാത്തവർ സഈ ചെയ്യുന്നു, എല്ലാ ഉദ്ഹിയ്യത്തിന്റെ ബലികർമ്മം നടത്തുന്നു. ഇതൊക്കെ ഞായറാഴ്ച നടക്കുകയാണ്. ഹജ്ജിന്റെ ഇബാദത്തുകൾ വളരെ ലളിതമാണ്, വളരെ ശ്രേഷ്ഠമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധമായ ഞായറാഴ്ച ഇൻഷാ അറഫാ ദിനമാണ് നമുക്ക്. തിങ്കളാഴ്ച ബലിപെരുന്നാൾ ദിവസമാണ് യൗമുൽ ഈദ്. ഈ രണ്ട് ദിവസവും നമുക്ക് വളരെ പ്രാധാന്യമാണ്. നാളത്തെ ദിവസവും പ്രാധാന്യമാണ്. നോമ്പെടുക്കാൻ കഴിയുന്ന എല്ലാ മുഅ്മിനീങ്ങളും ഞായറാഴ്ച അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ ഒരു വർഷത്തെ ദോഷങ്ങൾ. അവിടെയും സംശയം വേണ്ട. അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നു, വരാനിരിക്കുന്ന കാലത്തേക്കുള്ള സൂചനയും കൂടി, ഒരു ദീർഘായുസിന്റെ ഒരു ശൈലി കൂടി അവിടെ അള്ളാഹുവിന്റെ റസൂൽ സ്വീകരിക്കുന്നുണ്ട്. പരിശുദ്ധമായ ആ ദുൽഹിജ്ജ 10-ന്റെ 9-ന്റെ അറഫയുടെ നോമ്പെടുക്കാൻ പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ അറഫ നോമ്പ്, സുന്നത്തായ അറഫ നോമ്പ് അള്ളാഹുവിന് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വയ്ക്കുക. അതുപോലെ അറഫയുടെ പകൽ വളരെ ശ്രേഷ്ഠമായ പകൽ, ഏറ്റവും ശ്രേഷ്ഠമായ പകൽ സയ്യിദു അയ്യാമി യൗമിൽ അറഫ, അറഫ ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠമായ പകലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നീണ്ട ഹദീസുകൾ വിശദീകരിക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ റഹ്മത്തുകൾ ഇറങ്ങുന്നതിനെ പറ്റി, പിശാച് നിന്ദ്യനായി അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കണ്ടിട്ട് പിന്തിരിഞ്ഞോടുന്നതിനെ പറ്റി ഒക്കെ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി മുത്തുനബി ധാരാളം ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അറഫാ ദിനത്തിൽ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കാൻ, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ, നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ, അഫ്ളലു ദുആഇ ദുആഉ യൗമിൽ അറഫ, അറഫയിലെ ദിവസത്തെ പ്രാർത്ഥനയാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയെന്ന് സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ദിവസത്തിൽ ധാരാളം അമൽ എന്തൊക്കെയാണോ സുന്നത്തായ സകല സൽക്രമങ്ങളും ചെയ്യുക. അല്ലാഹു തആല നമ്മളെ കബൂലാക്കുമാറാകട്ടെ. പിറ്റേ ദിവസം ബലിപെരുന്നാൾ, അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് ബലിപെരുന്നാളിന്റെ നിസ്കാരം തന്നെ. അത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇൻഷാ അല്ലാഹ് കൃത്യം 8 മണിക്ക് വലിയ പെരുന്നാളിന്റെ സുന്നത്ത് തന്നെ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ സൂര്യൻ ഉദിച്ചൊരു മുഴായ അപ്പം തന്നെ നിസ്കരിക്കണമെന്നുള്ളതാണ്. ശേഷമുള്ള ബലികർമ്മം, അതിനാണ് പേര് തന്നെ. അപ്പൊ ബലികർമ്മം അതിന്റെ കാര്യങ്ങളൊക്കെ സുന്ദരമാകാൻ വേണ്ടി, വേഗതയിലാകാൻ വേണ്ടി, അത് വിശാലമായ സമയം കിട്ടാൻ വേണ്ടിയാണ് ബലിപെരുന്നാൾ നേരത്തെ. ഇൻഷാ അല്ലാഹ് കൃത്യം 8 മണിക്ക് ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ കൈ കെട്ടും. നിസ്കാരവും ചെറിയൊരു ഖുത്ബയും ചെറിയൊരു പ്രാർത്ഥനയും കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഉദ്ഹിയത്തിന്റെ കർമ്മങ്ങളിലേക്ക് നമുക്ക് തിരിയേണ്ടതുണ്ട്. ഉദ്ഹിയത്ത് മൃഗം അറുക്കാൻ വന്നവർ പ്രത്യേകമായി നിയ്യത്ത് വച്ചവരൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഒരു മൃഗത്തെ കൊണ്ടുവന്നു, അത് ഏറ്റെടുത്തു, നമ്മുടെ നോട്ടീസിൽ പേരിട്ടത് കൊണ്ടായില്ല. ഉദ്ഹിയത്ത് കർമ്മത്തിന്റെ ആദ്യാവസാനം നിന്ന് ആ അമല് പൂർത്തീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വലിയ ഒരുക്കങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ആ കാര്യത്തിന് വേണ്ടി ചെയ്ത. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഈ വർഷം ഉദ്ഹിയത്തിന്റെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശാന്തമായ സഹകരണം, സ്നേഹത്തോടെയുള്ള സഹകരണമാണ് ആവശ്യപ്പെടുന്നത്. കാരണം കാലാവസ്ഥ അനുകൂലമായി നമുക്ക് കിട്ടണം. അള്ളാഹു അത് അനുകൂലമാക്കി തരുമാറാകട്ടെ. ആ ലിസ്റ്റിലെ കൃത്യമായ അത് ഇവിടെ നിന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് പറയേണ്ടത് നിർബന്ധമായതുകൊണ്ടാണ്. ലിസ്റ്റിൽ എങ്ങനെയാണോ അവിടുത്തെ പേര് അത് പ്രകാരം തന്നെയാണ് അവിടെ ഉരുക്കളെത്തേണ്ടത്. നേരത്തെ തന്നെ ഒരുവനെ കൊണ്ട് അത് അങ്ങോട്ട് തർക്കമായി ഇങ്ങോട്ട് തർക്കമായി അമലുകൾ വെറുതെ ഫാസിലാക്കി കളയരുതെന്ന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആ ലിസ്റ്റ് പ്രകാരം അറവ് നടക്കുന്നു. ആ അറവിന്റെ ഭാഗമായി ഓരോ ഉരുക്കൾക്കും ഇവിടെ നിശ്ചയിക്കപ്പെട്ട അതിന്റെ അറവിന്റെ കൂലിയും മറ്റ് സൗകര്യങ്ങളുമായിട്ട് അതും പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. 2000 രൂപ അതും കൃത്യമായി അടച്ച് എന്ന് അത് അടച്ചതുകൊണ്ട് ഇനി ഞാൻ അതിന്റെ ഭാഗത്തേക്ക് നോക്കണില്ല എന്നുള്ള തീരുമാനം വിട്ട് മക്കളും ചെറുപ്പക്കാരും ചെറിയവരും വലിയവരൊക്കെ അതിൽ സജീവമായി പങ്കാളികളാകണം. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തങ്ങളുമായി കമ്മിറ്റിയുമായി നല്ല രൂപത്തിൽ സഹകരിക്കണമെന്ന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു നമ്മുടെ കൂട്ടായ്മകളൊക്കെ വളരെ സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. പരിശുദ്ധമായ ഈ പള്ളിയുടെ ഖബർസ്ഥാൻ കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ ചെറുപ്പക്കാർ നമ്മുടെ യൂത്ത് MWAന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ചെറിയ മക്കൾ, ചെറുപ്പക്കാർ, പ്രായമായവരെല്ലാവരും ഒരു കൈയോടെ കുറഞ്ഞ സമയം കൊണ്ട് ഒത്തൊരുമിച്ച് നിന്നാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കുറഞ്ഞ സമയങ്ങൾ മതി. അള്ളാഹു ആ കൂട്ടായ്മ സ്വീകരിക്കുമാറാകട്ടെ. ആ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബലിപെരുന്നാളിന്റെ ഉളുഹിയ്യത്തിന്റെ മറ്റ് എല്ലാ പ്രവർത്തനങ്ങളിലും ഈ മഹല്ലിലെ എല്ലാവരുടെയും ഒത്തൊരുമയോടെയുള്ള സഹകരണത്തെ ഇവിടെ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ വലിയ റാഹത്തിലും സന്തോഷത്തിലും ആക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആദ്യം തന്നെ അറുത്ത് അതിന്റെ ആദ്യ ഗഡു ഒരു 7 കിലോ ഇറച്ചി അതൊക്കെ ഇത് പറയണത് ഇത് കൃത്യമായി പറയണം. പിന്നെ അവിടെ അഭിപ്രായം വരരുത് എന്ന് പറഞ്ഞ് കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ട്. ആദ്യത്തെ ഗഡു വീടുകളിലേക്ക് എത്തിക്കുകയും വൈകുന്നേരമാകുമ്പോൾ അതിന്റെ പൂർണ്ണമായ എല്ലാ പണികളും തീർത്ത് ഓരോ വിഹിതം വീടുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് വരെ ഓരോ ചെറുപ്പക്കാരും കുഞ്ഞുമക്കളൊക്കെ സജീവമായി ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂലാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ ദിവസം കൃത്യമായി 8 മണിക്ക്, കൃത്യം 8 മണിക്ക് തന്നെ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുമെന്ന് അതും കൂടി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതും കബൂലാക്കി തരുമാറാകട്ടെ. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് ഒരു ചെറിയൊരു സഹായ പിരിവ് വെങ്ങോലയിലുള്ള വളരെ സാധുവായ നമ്മുടെ മഹല്ലിൽ അറിയുന്ന ഒരു കുടുംബമാണ്. രണ്ട് പെൺകുട്ടികളാണ്, വളരെ പാവപ്പെട്ട ഒരു കുടുംബം. അവർക്ക് വേണ്ടി ഒരു വിവാഹ സഹായം ആവശ്യപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ സദഖകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ധാരാളം ആളുകൾ നമ്മുടെ മഹല്ലിൽ രോഗികളാണ്. വലിയ രോഗം, ചെറിയ രോഗം, പള്ളിയിലൊക്കെ സജീവമായി വരുന്നവരൊക്കെ വീടുകളിലാണ്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ, ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഇസ്സത്തും നമ്മുടെ മഹലിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജോലികളിലും ഒക്കെ അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന അന്താരാഷ്ട്ര ഹോളി ഖുർആൻ മത്സരത്തിൽ നമ്മുടെ ഒരു പെൺകുട്ടി റുമൈസ ഷാജഹാൻ എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടി അതിൽ ഫസ്റ്റ് നേടി വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു സ്ഥാനം കൊയ്തു. നമ്മുടെ മഹല്ലിന് അഭിമാനമാണ്, പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ആ കുട്ടിക്ക് അള്ളാഹു എല്ലാവിധ ബറക്കത്തും കൊടുക്കുമാറാകട്ടെ. ആ കുടുംബത്തിൽ അള്ളാഹു എല്ലാവിധ സലാമത്തും കൊടുക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.